ആർ സി ബിയും ഡൽഹിയുമാണിന്ന് നേർക്കുനേർ വന്നത്. രണ്ട് ടീമിനും ജീവന്മരണ പോരാട്ടമായിരുന്നു. തോൽക്കുന്നവർ പ്ലേ ഓഫിൽ നിന്ന് പുറത്തായിരുന്നു. എന്നാൽ ഈ മാച്ചിൽ ഡൽഹി തോറ്റിരിക്കുകയാണ്. ആർ സി ബി മികച്ച വിജയമാണ് സ്വന്തമാക്കിയത്. ഓരോ മാച്ച് കഴിയുന്തോറും ആർ സി ബി ശക്തി പ്രാപിച്ച് വരികയാണ്. അപ്പോൾ ഇന്നത്തെ ആർ സി ബി ഡൽഹി മാച്ചിനെ പറ്റിയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കുന്നത്. ഇതുപോലത്തെ I P L ന്യൂസിന് വേണ്ടി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ. ആർ സി ബി ഇതുപോലെ ഒരു മാച്ച് മുന്നേ കളിച്ചുവെങ്കിൽ ആർ സി ബി ഇപ്പോൾ പ്ലേ ഓഫിൽ എത്തിയേനെ. അവസാന മത്സരങ്ങളിലാണ് ആർ സി ബി കത്തിക്കയറുന്നത്. ഇന്ന് ഡൽഹി ടീമിനെതിരെ ആർ സി ബി മികച്ച വിജയമാണ് സ്വന്തമാക്കിയത്. ഫസ്റ്റ് ബാറ്റ് ചെയ്തത് ആർ സി ബി ആയിരുന്നു. കോഹ്ലിയും ഡുപ്ലസിയുമാണ് ഇന്നിങ്സ് ഓപ്പൺ ചെയ്തത്. എന്നാൽ തുടക്കം തന്നെ ആർ സി ബിക്ക് പിഴയ്ക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിച്ചത്. ഡുപ്ലസിയും കോഹ്ലിയും ആദ്യം തന്നെ ഔട്ടായി. സാധാരണ കോഹ്ലിയാണ് പിടിച്ചു നിൽക്കാറ്. എന്നാൽ ഇന്ന് കോഹ്ലി ഇരുപത്തിയേഴ് റൺസിൽ ഔട്ടായി. പിന്നീട് അടിച്ചു കളിച്ചത് രജിത് പടിഡാറാണ്. താരം ഇന്ന് അൻപത്തിരണ്ട് റൺസാണ് അടിച്ചുകൂട്ടിയത്. അതുപോലെ ഗ്രീനും കളിച്ചു. ഇതോടുകൂടി ആർ സി ബി ഇരുപത് ഓവറിൽ നൂറ്റി എൺപത്തിയേഴ് എന്ന കൂറ്റൻ ടാർഗറ്റാണെന്ന് എടുത്തിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഡൽഹി ടീമിനെ അപേക്ഷിച്ച് ഇത് ചെറിയ സ്കോറായിരുന്നു. ഡൽഹി ഇപ്പോൾ അവസാനത്തെ മാച്ച് നോക്കിയാൽ ഒരുവിധം എല്ലാ മാച്ചിലും ഇരുന്നൂറ് പ്ലസ് നേടിയിട്ടുണ്ട്. പിന്നീട് ഡൽഹി സെക്കൻഡ് ബാറ്റിംഗിന് ഇറങ്ങി. ഡൽഹിക്ക് തുടക്കം തന്നെ വാർണറെ നഷ്ടപ്പെട്ടു. പിന്നീട് ഫ്രേസറും ഔട്ടായി. ശേഷം വരുന്നവരെല്ലാം തന്നെ പെട്ടെന്ന് കൂടാരം കയറി. ഋഷഭ് പന്ത് ഇന്ന് കളിച്ചിട്ടുണ്ടായിരുന്നില്ല. താരത്തിന് സസ്പെൻഷനാണ്. ഋഷഭ് ഇല്ലാത്തത് ഡൽഹി ടീമിന് തിരിച്ചടിയായിട്ടുണ്ടായിരുന്നു. പിന്നീട് വിക്കറ്റുകൾ തുരുതുരെ പോയി. എന്നാൽ അക്സർ പട്ടേൽ ഒരു ഭാഗത്ത് പിടിച്ചു നിന്നു. എന്നിട്ടും ഡൽഹി ടീമിനെ ജയിപ്പിക്കാൻ സാധിച്ചില്ല. അങ്ങനെ ഇപ്പോൾ ഡൽഹി തോറ്റു പുറത്തായിരിക്കുകയാണ്. ആർ സി ബി ടീം മികച്ച വിജയം തന്നെയാണിന്ന് സ്വന്തമാക്കിയത്. ആർ സി ബി പ്ലേ ഓഫിലേക്ക് കുതിക്കുകയാണ്. ഇനി ആർ സി ബിക്ക് ഒരു മാച്ചും കൂടി ബാക്കിയുണ്ട്. അതിൽ ആർ സി ബി മികച്ച റൺ റേറ്റിൽ ജയിച്ചാൽ ഒരുപക്ഷെ ആർ സി ബിക്ക് പ്ലേ ഓഫിലെത്താൻ സാധിക്കും. അതിന് ആർ സി ബിക്ക് ഭാഗ്യം ആവശ്യമാണ്. ഒരു മാച്ച് മുന്നേ ആർ സി ബി ഇങ്ങനെ കളിച്ചുവെങ്കിൽ ഉറപ്പായിട്ടും ഇപ്പോൾ ആർ സി ബി പ്ലേ ഓഫിലെത്തിയേനെ. അപ്പോൾ ഇതുപോലത്തെ I P L ന്യൂസിന് വേണ്ടി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ.